അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഇന്നലെ വീഡിയോ ചെയ്തില്ല. ഒരുപാട് പേര് വാട്സപ്പിലൂടെയായിട്ട് ഇത്താ എന്ത് പറ്റി, എന്തോ അസുഖമുണ്ടോ എന്നൊക്കെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, ഒരു കുഴപ്പമില്ല. ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല, കുറഞ്ഞ തിരക്കിലായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് എനിക്കെന്റെ ജീവിതത്തിലുണ്ടായിട്ടുള്ള ഒരുപാട് നല്ല നല്ല കാര്യങ്ങളാണ്. അതായത് ഞാൻ ദിക്ർ, ഞാൻ ഈ പറയുന്ന കാര്യം പതിവായിട്ട് ഞാൻ ചൊല്ലിയിട്ട് എന്റെ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ പ്രതീക്ഷിക്കാത്ത ഒരുപാട് നല്ല കാര്യം അള്ളാഹു എനിക്ക് തന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ. നമ്മളൊരിക്കലും പ്രതീക്ഷിക്കില്ല അല്ലേ ഓരോരോ കാര്യങ്ങൾ. ഞാൻ ഇതുപോലെ എനിക്ക് എന്റെ ജീവിതത്തിൽ ഇതുപോലെയുള്ള സന്തോഷം ഉണ്ടാവുമെന്നോ, അല്ലെ എനിക്കവിടെ പോകാൻ പറ്റുമെന്നോ, എനിക്ക് ഉംറ ചെയ്യാൻ പറ്റുമെന്നോ എന്നൊന്നും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ട് ഉണ്ടായിരുന്നില്ല. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ എന്റെ ജീവിതത്തിൽ എനിക്ക് അള്ളാഹ് തന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ. അപ്പം ഞാൻ പതിവായിട്ട് ചൊല്ലിയിട്ടുള്ള ദിക്റും സ്വലാത്തിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറഞ്ഞിട്ട് പറയാൻ പോകുന്നത് ഇൻഷാ അല്ലാ. അപ്പോൾ ഇതിപ്പോൾ ഈ ഞാനിപ്പോൾ ഈ അടുത്ത് ചൊല്ലി ഒരു മാസം മാത്രം നീയത്താക്കി ചൊല്ലി, അല്ല പിറ്റത്തെ ദിവ മാസമായപ്പോഴേക്കും എന്റെ കാര്യങ്ങളൊക്കെ അള്ളാഹ് എനിക്ക് നടന്നു തന്നു. ആ ഒരു രീതിയിൽ ഒരിക്കലും നിങ്ങൾ ചിന്തിക്കരുത്. വർഷങ്ങളോളമായിട്ട്, അതായത് എന്റെ കല്യാണം കഴിയുന്നതിന്റെ മുന്നേ തന്നെയായിട്ട് ഞാൻ എന്ത് പതിവാക്കും, സ്വലാത്ത് ഞാൻ ദിവസമായിട്ട് പതിവാക്കും. അതെനിക്ക് കിട്ടിയത് എവിടുന്നാ അറിയോ? അങ്ങനെ സ്വലാത്ത് ചൊല്ലണം, നമ്മുടെ ജീവിതം രക്ഷപ്പെടും എന്ന് എന്റെ ഉമ്മ എനിക്ക് പറഞ്ഞു തന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ അള്ളാഹു തരും. സ്വലാത്ത് നമ്മൾ ദിവസമായിട്ട് ചൊല്ലണം. അന്നൊക്കെ ഞാൻ കൂടുതലായിട്ടും ആ കല്യാണം കഴിയുന്നതിന്റെ മുന്നേ ഒക്കെ ആയിട്ട് കൂടുതലായിട്ട് ഞാൻ ചൊല്ലാറുള്ള സ്വലാത്താണ് സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ദിവസം സ്കൂളിൽ പോകുന്ന സമയത്ത് എനിക്ക് ഓർമ്മയുള്ളതാണ് ഞാൻ പറയുന്നത്. സ്കൂളിൽ പോണ സമയത്ത് അതുപോലെ തന്നെ ഉമ്മാന്റെ കൂടെയായിട്ട് ഉമ്മാന്റെ കൂടെയായിട്ട് എവിടെയെങ്കിലും പോകുന്ന സമയത്ത് ഉമ്മ ഇങ്ങനെ സ്വലാത്ത് ചൊല്ലണ്ടേയിരിക്കും. ഉമ്മാന്റെ കയ്യിലൊരു തസ്ബീമാല ഉണ്ടാകും. എവിടെ പോവുകയാണെങ്കിലും ഉമ്മ ദിക്റും സ്വലാത്തും ഇങ്ങനെ ചൊല്ലും. അത് കണ്ടാണല്ലോ ഞാനും വളരുന്നത്. അപ്പോൾ എന്റെ ഉമ്മാന്റെ ഉമ്മ എനിക്ക് പറഞ്ഞു തന്നതും പഠിപ്പിച്ചു തന്നതുമായിട്ടുള്ള കാര്യങ്ങൾ അതുപോലെ ഞാൻ എന്റെ ജീവിതത്തിൽ പകർത്തിയിട്ട് അൽഹംദുലില്ലാ എന്റെ ജീവിതം രക്ഷപ്പെട്ടത്. അപ്പോൾ നമുക്ക് നമ്മളെ മക്കളുണ്ടാവും, നമുക്ക് ഓരോരുത്തർക്കും മക്കൾ, കുഞ്ഞു മക്കളും ചെറിയ സ്കൂളിൽ പഠിക്കുന്ന മക്കളും മദ്രസയിൽ പോകുന്ന മക്കളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കും നമ്മൾ എന്ത് ചെയ്യണം, പറഞ്ഞു കൊടുക്കണം, സ്വലാത്ത് ചൊല്ലണം നമ്മുടെ ജീവിതം രക്ഷപ്പെടാനെന്ന്. അപ്പോൾ അന്നേ ഞാൻ ആ എന്റെ കല്യാണം കഴിയുന്നതിന്റെ മുന്നേ ഒരു പതിനഞ്ച് വയസ്സ്, ഒരു പതിനാല് പതിമൂന്ന് വയസ്സാവുമ്പോഴേ ഞാൻ സ്വലാത്ത് ദിവസവും ഞാൻ ചൊല്ലാറുണ്ടായിരുന്നു കേട്ടോ. പതിവായിട്ട് ഞാൻ ചൊല്ലാറുണ്ട്. അങ്ങനെ കല്യാണം കഴിഞ്ഞതിന്റെ ശേഷം അത് ഒന്നും കൂടി കൂടി വന്നു. കാരണം നമ്മൾ കല്യാണം കഴിഞ്ഞതിന്റെ ശേഷമായിരിക്കും നമുക്ക് ഓരോരോ കാര്യങ്ങളിങ്ങനെ ചിന്തയിൽ വരിക അല്ലേ. ഓരോ ഇനി സന്തോഷമായാലും മനസ്സിലൊരു വിഷമമായാലും അല്ലേ, നമ്മുടെ ഭർത്താക്കന്മാരെന്തെങ്കിലും ഒന്ന് പറയുന്ന സമയത്ത് നമ്മുടെ മനസ്സിലൊരു ടെൻഷൻ വരും. അപ്പോൾ ആ ടെൻഷൻ തീർക്കാൻ വേണ്ടി നമ്മൾ ഇങ്ങനെ ചൊല്ലിപ്പോരാണല്ലോ സ്വലാത്ത്. അപ്പോൾ നമ്മൾ നമ്മളിങ്ങനെ സ്വലാത്ത് ചൊല്ലും, റബ്ബേ എൻ്റെ മനസ്സിലെ വിഷമം തീരാൻ ഞാൻ ഈ സ്വലാത്ത് ചൊല്ലുകയാണ് കുറച്ച്, അല്ലെങ്കിൽ ഒരു നൂറോ ഇരുന്നൂറോ സ്വലാത്ത് ഞാൻ നിയ്യത്താക്കി ചൊല്ലുകയാണ്. അങ്ങനെയൊക്കെ ഞാനും ചൊല്ലാറുണ്ടായിരുന്നു. പിന്നെ ഞാൻ കൂടുതലായിട്ട് കൂടുതലായിട്ട് ചൊല്ലാൻ തുടങ്ങി. സ്വലാത്തും ദിക്റുകളുമായിട്ട് ഇങ്ങനെ കൂടുതലായിട്ട് ഞാൻ പതിവായിട്ട് മുറുകെ പിടിച്ച് ചൊല്ലാൻ തുടങ്ങി. ദിവസം കഴിയുന്നതും ഒരുപാട് എൻ്റെ നമ്മുടെ വീട്ടിലെ ജോലികളൊക്കെ കഴിഞ്ഞതിന് ശേഷം, എൻ്റെ കല്യാണം കഴിഞ്ഞ് പ്രസവം കഴിഞ്ഞതിൻ്റെ ശേഷമൊക്കെ ആയിട്ട് കൂടുതലായിട്ട് അള്ളാൻ്റെ മുത്ത് റസൂലിനെ ഞാനിങ്ങനെ സ്നേഹിച്ചുകൊണ്ടിരുന്നു. ഒരു ദിവസം പോലും ആ ഒരു ചിന്ത എൻ്റെ മനസ്സിൽ വരാതിരിക്കുക വരാതിരിക്കാൻ എൻ്റെ മനസ്സിന് അനുവദിക്കൂല. ഞാൻ അത്രക്കും അള്ളാൻ്റെ റസൂലുമായിട്ട് കൂടുതലായിട്ട് ഞാൻ അടുത്തു. എന്തുകൊണ്ടാണ് അടുത്തത് അറിയൂ? സ്വലാത്ത് ചൊല്ലിയിട്ടാണ്. അതേ ഞാൻ സ്വലാത്ത് ചൊല്ലി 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 ഞാൻ ഒരു വലിയ ഒരാളാണ്, ഞാൻ ഒരുപാട് സ്വലാത്ത് ചൊല്ലുന്ന ആളാണ്. അങ്ങനെ ബോധ്യമാക്കാൻ തല്ല കേട്ടോ ഞാൻ നിങ്ങളോട് ഇതൊക്കെ പറയുന്നത്. നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടാൻ, അതായത് നമ്മുടെ മക്കൾക്കും നമ്മൾ പറഞ്ഞു കൊടുക്കുക, മക്കളെ ജീവിതം രക്ഷപ്പെടും എന്ന്. ഞാനിപ്പോൾ സ്വലാത്ത് ചൊല്ലിയിട്ട് എനിക്കൊരു ദുഃഖം പോലും അള്ള തന്നിട്ടില്ല എന്നൊന്നും ഞാൻ പറയില്ല. ഒരുപാട് ദുഃഖങ്ങൾ എനിക്കുമുണ്ട്, ഒരുപാട് ദുഃഖങ്ങളുണ്ട്, ഒരുപാട് സന്തോഷങ്ങളുണ്ട്. അതായത് ഒരിക്കലും ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരുപാട് കാര്യം എൻ്റെ ജീവിതത്തിൽ അൽഹംദുലില്ലാ നടന്ന് കിട്ടിയിട്ടുണ്ട്. അതിപ്പോൾ ഒരുപാട് പണവും സമ്പാദ്യവും ഒരുപാട് ഒരു കോടിക്കണക്കിന് പൈസ ഇവിടെ വെച്ചിട്ട് അങ്ങനെ പേര് പറയുന്ന ഒരാളാണ് എങ്കിൽ അതൊരു അത്ഭുതം തോന്നില്ല. കാരണം അങ്ങനെയുള്ള ഒരുപാട് പണക്കാരിയൊന്നുമല്ല ഞാൻ. ഞാൻ നിങ്ങളെപ്പോലെ തന്നെ ഒരു സാധാരണ അന്നാന്ന് ഇങ്ങനെ ചിലവും കാര്യങ്ങളും കഴിഞ്ഞ് പോയിട്ട് ഇങ്ങനെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളിലൂടെയൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്ന ഒരാളാണ്. പക്ഷേ ഒരു കാര്യം കൊണ്ടും ബുദ്ധിമുട്ടായിട്ടില്ല. അതാണ് ഞാൻ തന്നെ ചില സമയത്ത് ഞാൻ ഞാൻ തന്നെ ചിന്തിക്കാറുണ്ട്, എൻ്റെ ജീവിതത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ വന്നല്ലോ, ഒരിക്കലും ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എൻ്റെ ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടും പ്രയാസവും ഇല്ലാതെ കഴിയുമെന്നൊന്നും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അൽഹംദുലില്ലാ, എൻ്റെ മനസ്സ് പറയും അപ്പം സ്വലാത്ത് മുറുകെ പിടിച്ചത് കൊണ്ടാണ്, ദിക്റും സ്വലാത്തും മുറുകെ പിടിച്ചിട്ടാണ് ഇതുപോലെയുള്ള നല്ല നല്ല കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ വന്നത് എന്ന്. അപ്പം നിങ്ങൾക്കും ഓരോ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ വരുന്ന സമയത്ത് മാത്രം നമ്മൾ സ്വലാത്തും ദിക്റും പതിവായിട്ട് ചൊല്ലിയിട്ട് കാര്യമില്ല. ആദ്യമേ നമ്മൾ അള്ളാൻ്റെ മുത്ത് റസൂലിനെ നമുക്ക് ബോധം വെക്കുന്ന അന്ന് തന്നെ നമ്മുടെ നമുക്കാരോ ഒന്ന് പറഞ്ഞു തരാനും വേണം. അന്നൊക്കെ നമ്മളിങ്ങനെ പൊട്ടികളായിട്ട് ചാടി കളിച്ച് കളിച്ച് കൂട്ടുകാരപ്പുറം ഇങ്ങനെ ഓടിക്കളിക്കുന്നൊക്കെ സമയമായിരിക്കും. അന്ന് നമ്മളിന്നപ്പോൾ നമ്മളിപ്പോൾ നമ്മളെ മക്കളോട് പറഞ്ഞു കൊടുക്കുക, മക്കളെ ജീവിതം രക്ഷപ്പെടാൻ നിങ്ങൾ ദിവസവും സ്വലാത്ത് പതിവാക്കണം കേട്ടോ എന്ന്. ചെറിയ മക്കളായിക്കോട്ടെ, ഇങ്ങനെ മുത്ത് റസൂലിൻ്റെ ഓരോ ജീവിത കഥകളും ചരിത്രങ്ങളും മുത്ത് റസൂലിൻ്റെ ഇവിടുന്ന് സഹിച്ചു പോയിട്ടുള്ളൊരു പ്രയാസങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അവരുടെ മനസ്സിലിങ്ങനെ കയറും, അള്ളാൻ്റെ റസൂലിനെ അവർക്കൊരു ഇഷ്ടം ഇങ്ങനെ തോന്നും മനസ്സിൽ. ഓരോ ചരിത്രങ്ങളും ഇവിടുന്ന് ദുനിയാവിന്ന് സഹിച്ചു പോയിട്ടുള്ള വിഷമങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ അള്ളാൻ്റെ റസൂലിനാലിനെ വിഷമം പ്രയാസവും സഹിച്ചാണ് വഫാത്തായിട്ടുള്ളത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കുക. അവർ തന്നെ തന്നെ സ്വയം ഇങ്ങനെ ചിന്തിക്കും.
അവരെ ജീവിതവും രക്ഷപ്പെടും. അതുകൊണ്ട് ഒരുപാട് എൻ്റെ ജീവിതത്തിൽ നല്ല നല്ല കാര്യങ്ങൾ വന്നു ചേർന്നത് സ്വലാത്ത് ചൊല്ലിയിട്ടാണ്. ഞാൻ അന്ന് ഒരുപാട് മുന്നേ ആയിട്ട് ചൊല്ലുന്ന സ്വലാത്തായിരുന്നു സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന സ്വലാത്ത് കേട്ടോ. അത് കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഞാനൊരു പ്രഭാഷണം കേൾക്കാൻ പോയ സമയത്ത്, ഞാൻ ഒരുപാട് തവണ പറഞ്ഞതാണ് വീഡിയോയിൽ, ഒരു പ്രഭാഷണം കേൾക്കാൻ പോയ സമയത്താണ് അവിടുന്ന് ഒരു ഉസ്താ ഉസ്താദ് പറയുന്നുണ്ട്, ഉസ്താദ് പറ ഉസ്താദിൻ്റെ പേര് ഒന്നൊന്നും ഞാൻ ഇവിടെ പറയുന്നില്ല. ആ ഉസ്താദ് അവിടെ പ്രഭാഷണം ചെയ്ത സമയത്ത് പറയുന്നുണ്ട്, നിങ്ങളെ ജീവിതത്തിൽ സ്വലാത്ത് നിങ്ങൾ മുറുകെ പിടിക്കണം, എല്ലാ കാര്യവും ഹൈറായി കിട്ടും, നമുക്കൊരു ബുദ്ധിമുട്ടും വിഷമവും വന്നാലും അതിൽ നമ്മൾ ആകെ തളരില്ല എന്ന്, അതിൽ നിന്നും ഈ സ്വലാത്ത് ചൊല്ലിയിട്ട് അവിടെ നമുക്ക് കാവൽ നൽകുമെന്ന്. ആ സ്വലാത്ത് അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം എന്ന സ്വലാത്ത്. അന്ന് മുതലാണ് ഞാൻ ഈ സ്വലാത്ത് മുറുകെ പിടിക്കാൻ തുടങ്ങിയത്. ഇന്ന് വരെ, ഈ നിമിഷം വരെ ഒരു ദിവസം ഒരായിരത്തിലേറെ അല്ലാതെ ആയിരത്തിൽ കുറഞ്ഞ് ഞാൻ സ്വലാത്ത് ചെല്ലാറില്ല, എണ്ണം കണക്കാക്കിയിട്ട്. അല്ലാണ്ട് ജോലി എടുക്കുന്ന സമയത്തായിട്ട് ഇഷ്ടംപോലെ സ്വലാത്തും ദിക്റുകളും ഇങ്ങനെ മാറി മാറി ചൊല്ലിക്കൊണ്ടിരിക്കും. ഇതൊക്കെ ഞാൻ നിങ്ങളോട് പറയുന്നത് ഞാൻ വലിയ സ്വലാത്ത് ചൊല്ലുന്ന ഒരാളാണ്, വലിയൊരു ബീവിയാണ് എന്നൊന്നും അറിയാൻ ഒരിക്കലും അല്ല കേട്ടോ. അങ്ങനെയൊന്നും ആരും ചിന്തിക്കരുതേ. ഞാൻ നിങ്ങളെ ജീവിതവും രക്ഷപ്പെടാൻ വേണ്ടി മാത്രമാണ് ഞാനിവിടെ ഇതുപോലെയുള്ള കാര്യം ഞാൻ നിങ്ങളോട് പറയാമെന്ന് കരുതിയത്. നമ്മുടെ മക്കൾക്കും ഞാൻ കാര്യമായിട്ട് പറയാൻ വന്നത്, നമ്മുടെ മക്കളോടും നമ്മൾ പറഞ്ഞു കൊടുക്കുക. അവർക്ക് നമ്മുടെ ജീവിതമൊക്കെ ഇനി എത്രയെന്നില്ലേ, കുറേയൊക്കെ കഴിഞ്ഞു പോയി, അവർക്കാണ് ഇനി ജീവിതം കിടക്കുന്നത്. ദുനിയാവിൽ ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും അവർ സഹിക്കേണ്ടി വരും. അതുകൊണ്ട് അള്ളാൻ്റെ മുത്ത് റസൂലിനെ സ്നേഹിക്കുക, അള്ളാൻ്റെ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് സ്വലാത്ത് ദിവസവും പതിവാക്കാൻ അവരോട് പറഞ്ഞു കൊടുക്കുക. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന സ്വലാത്തും ചൊല്ലിയാൽ മതി. അല്ലാതെ ആരിദ് സ്വലാത്തോ സ്വലാത്തുൽ ഫാത്തിയോ അതൊന്നും ഇപ്പോൾ അവർക്ക് കാണാതൊന്നും അറിയില്ല. ഈ കുഞ്ഞു സ്വലാത്ത് അറിയാത്തവരാരും ഉണ്ടാവില്ല. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ചെറിയ മക്കൾ വരെ, കുഞ്ഞു മക്കൾ വരെ ചൊല്ലുന്നതാണിത്, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന സ്വലാത്ത്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലും എന്തോരം വിഷമവും പ്രയാസവും ഒക്കെ നമ്മൾ വന്ന് ആകെ പ്രയാസപ്പെട്ടാലും അതിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടും. എൻ്റെ അനുഭവത്തിലൂടെയാണ് ഞാൻ പറയുന്നത്. ഒരുപാട് നമ്മളിപ്പം നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും കാര്യങ്ങളിപ്പോൾ വരാനിരിക്കുകയാണ്. ഒന്ന് ഞാൻ പറഞ്ഞുതരാം. മോ നമ്മുടെ നമ്മുടെ മക്കളെ കല്യാണം അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ മനസ്സിനൊക്കെ എന്തോ ഒരു പേടിയും ബേജാറുമായിരിക്കും അല്ലേ? എന്താ റബ്ബേ ആവുക അറിയില്ല, പൈസേൻ്റെ ബുദ്ധിമുട്ടുണ്ടാവോ, വേറെന്തോ കാര്യത്തിന് ടെൻഷൻ ഉണ്ടാവോ, അതൊക്കെ നമ്മളിങ്ങനെ ചിന്തിക്കും. പക്ഷേ എല്ലാം അള്ളാഹ് നല്ല നീറ്റായിട്ട് റാഹത്തായിട്ട് എവിടെയും ഒരു കുറവ് വരുത്താതെ നല്ല രീതിയിൽ നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറമായിട്ട് അള്ളാഹ് പരിപാടിയൊക്കെ റാഹത്താക്കി തരും. എൻ്റെ അനുഭവം.
ആരുടെ കഥയും ജീവിതം കഥയുമല്ല ഞാൻ നിങ്ങളോട് പറയുന്നത്, എൻ്റെ അനുഭവമാണ്. എൻ്റെ മോളെ കല്യാണത്തിനൊക്കെ ഞാൻ എന്തോരം വിഷമം മനസ്സിലുണ്ട്, എന്തൊക്കെയാവുകയെന്നറിയില്ല, എന്തൊക്കെ കാര്യങ്ങളുണ്ടല്ലേ, നമ്മൾക്കാകെ ബേജാറായിരുന്നു, എന്താവുക അറിയില്ല, എന്തൊക്കെയാണ് വരിക എന്നറിയില്ല, ഒന്നും അറിയില്ല, അങ്ങനെയുള്ള ടെൻഷനിലായിരുന്നു. പക്ഷേ വിചാരിക്കുന്നതിലും അപ്പുറമായിട്ട് റാഹത്തായിട്ട് കല്യാണം എന്നല്ല, എന്ത് കാര്യമായാലും എന്ത് കാര്യത്തിനായാലും എന്തോ കാര്യം വരുന്ന സമയത്ത് മനസ്സിൽ ടെൻഷനായിരിക്കും, എന്താ അതാവുക എന്നറിയില്ല. പക്ഷേ എല്ലാം റാഹത്തിലാക്കി അള്ള തരും. ഒരത്ഭുതം അത്ഭുതത്തോടെ ആയിരിക്കും ആ കാര്യം കഴിയുക. പക്ഷേ ഇങ്ങനെ ഇങ്ങനെ നടന്നു, എല്ലാം റാഹത്തായല്ലോ. പിന്നെ എൻ്റെ മനസ്സ് തന്നെ എന്നോട് പറയും, അതെന്താണെന്നറിയോ, സ്വലാത്ത് മുറുകെ പിടിച്ചിട്ടാണ് എന്ന്. സ്വലാത്തും ദിക്റും മുറുകെ പിടിപ്പിച്ചിട്ടാണ് ഇതുപോലെയുള്ള നല്ല നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേർന്നത്. ഒരുപാട് ഉസ്താദുമാർ വയല് പറയുന്ന സമയത്ത് കേട്ടിട്ടുണ്ട്, സ്വലാത്ത് ചൊല്ലിക്കോ നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും, ദിക്റ് മുറുകെ പിടിച്ചോ നിങ്ങളെ ഹൃദയം നന്നാവും എന്നൊക്കെ വയല് കേട്ടിട്ടുണ്ട്. അനുഭവം എനിക്ക് വന്നിട്ടുണ്ട്. എൻ്റെ അനുഭവം എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ ഉമ്മമാരോടും എൻ്റെ സഹോദരിമാരോടും ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങളെ ജീവിതത്തിൽ ഇനിയും സ്വലാത്ത് പതിവാക്കാത്തവർ, ചിലപ്പോൾ നിങ്ങൾ ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് സ്വലാത്തുൽ ഫാത്തിഹയോ നാരിദ് സ്വലാത്തോ ഒക്കെ നിയ്യത്താക്കി ചൊല്ലുന്നവരുണ്ടാവും. അങ്ങനെയല്ല, നമ്മുടെ കാര്യം നിറവേറിക്കിട്ടാൻ മാത്രം സ്വലാത്ത് ചൊല്ലുക. ആ ഒരു കാര്യം നിറവേറി കിട്ടിയിട്ട് പിന്നെ സ്വലാത്തുമില്ല ദിക്റുമില്ല. ആ കാര്യം നിറവേറാൻ കുറച്ച് ദിക്റുകൾ നിയ്യത്താക്കുക, അല്ലെ ദിക്ർ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ആ ദിക്റ് ചൊല്ലുക. അങ്ങനെയല്ല വേണ്ടത്, പതിവായിട്ട് ചൊല്ലണം, പതിവായിട്ട് ചൊല്ലണം. എനിക്കും എൻ്റെ കല്യാണം കഴിഞ്ഞ സമയത്ത് എനിക്കിത് പറയാൻ തീരെ ആഗ്രഹമില്ല, പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലും ഇതുപോലെ സഹിക്കുന്നവരുണ്ട് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അള്ള ഒരു വഴികാട്ടി ആവട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. എൻ്റെ കല്യാണം കഴിഞ്ഞ സമയത്തും ഒരുപാട് വിഷമം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. എന്ത് കാര്യമാണ് എന്നൊന്നും ഞാൻ ഇവിടെ പറയില്ല, അതൊരു പബ്ലിക്കാണ് അല്ലേ. അതുകൊണ്ട് എൻ്റെ മനസ്സിലും ഞാൻ ആകെ പ്രയാസപ്പെട്ട് ടെൻഷൻ അടിച്ച ഒരുപാട് കാര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ അള്ള എനിക്ക് രക്ഷയേകിയത് ഈ സ്വലാത്തും അതുപോലെ തന്നെ അള്ളാഹുവിലേക്കുള്ള ഈ ഒരു ദുആയും ഒക്കെ കാരണമാണ്. ദിക്റും ചൊല്ലിയിട്ട് ഒരുപാട് ടെൻഷനുകൾ തീർന്നിട്ടുള്ളത്. നമ്മ നിങ്ങൾക്കൊക്കെ ഉണ്ടാവും ഓരോ ജീവിതത്തിൽ കല്യാണം കഴിഞ്ഞ സമയത്തുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ, ഓരോ വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ഇല്ലാത്തവരാരും ഉണ്ടാവില്ല. അതുകൊണ്ട് ഇനിയും സ്വലാത്ത് പതിവാക്കാത്തവരാരെങ്കിലും ഞാൻ ഈ പറയുന്ന എൻ്റെ വോയിസ് കേൾക്കുന്നവരുണ്ടെങ്കിൽ ഇനി മുതലെങ്കിലും നിങ്ങൾ ഒരായിരം സ്വലാത്ത് നിങ്ങളെ ജീവിതത്തിൽ മുറുകെ പിടിച്ചോളി. ഒരു ഉംറക്ക് പോവാൻ ആഗ്രഹമുള്ള ഒരാളാണോ നിങ്ങൾ? അള്ളാൻ്റെ മുത്ത് ഹബീബിൻ്റെ ചാരത്ത് പോയിട്ട് അസ്സലാമു അലൈക്കും യാ റസൂൽ അല്ലാ എന്ന് നേരിട്ട് പറയാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഞാൻ ഈ പറയുന്ന വോയിസ് കേൾക്കുന്നുണ്ടെങ്കിൽ ഇനി മുതലെങ്കിലും ചുരുങ്ങിയത് ഓരോ ദിവസവും നിങ്ങൾ സ്വലാത്ത് പതിവാക്കിക്കോളി. ദിവസവും ആ മനസ്സിൽ ഉദ്ദേശം വെച്ച്. ഞാനും ഇതുപോലെയുള്ള ഒരാളായിരുന്നു. ഒരുപാട് ചെറുപ്പത്തിലേ തന്നെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അള്ളാഹിൻ്റെ മുത്തുറസൂലിൻ്റെ അടുത്തൊന്ന് പോകാൻ, മക്കത്ത് പോകാനും മദീനത്ത് പോകാനൊക്കെ. അൽഹംദുലില്ലാ, ഞാൻ അതും ഞാൻ ഒരിക്കലും ഉറക്കത്തിൽ കണ്ട പോലെയാണ്. ഞാൻ പെട്ടെന്ന് ഒരു ദിവസമാണ് എനിക്ക് ഉംറക്ക് പോകാൻ ചാൻസ് അള്ളാഹ് എനിക്ക് തന്നിട്ടുള്ളത്. ഒരിക്കലും ഞാൻ പ്രതീക്ഷിക്കാത്ത ഒരു ഭാഗം അള്ളാഹ് തുറന്നു തന്നു. അങ്ങനെ ഒരു തവണ ഉംറ ചെയ്തു, രണ്ട് തവണ ചെയ്തു, മൂന്ന് തവണ ചെയ്തു. മൂന്ന് തവണ ഉംറ ചെയ്യാൻ ആ മൂന്ന് തവണയും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. ഇനിയും എനിക്ക് പോവണമെന്ന് എൻ്റെ മനസ്സിൽ ആഗ്രഹമുണ്ട്. അള്ളാഹ് അവിടെ എത്തിച്ചും, അത് ഉറപ്പാണ്. ഒരാളെ മനസ്സിൽ അള്ളാഹിൻ്റെ മുത്തുറസൂലിൻ്റെ അടുത്ത് പോയിട്ട് മദീനയിലും മക്കത്തുമൊക്കെ പോയി ഉംറ ചെയ്യാനും മദീന കാണാനൊക്കെ ആഗ്രഹമുള്ള ഒരാളാണ് നിങ്ങൾ എങ്കിൽ നമ്മുടെ മനസ്സെങ്ങനെയാണ്, അള്ളാഹ് അവിടെ എത്തിക്കും. മനസ്സ് നല്ല നല്ല ആഗ്രഹമുണ്ട് എങ്കിൽ നമ്മുടെ മനസ്സ് പുറമേ എങ്ങനെ ഉംറക്ക് പോകണം. ചില ആൾക്കാരുണ്ട് കേട്ടോ, എങ്ങനെ ഇഷ്ടംപോലെ പൈസ ഉണ്ടാവും മനസ്സിൽ, അല്ല മനസ്സിൽ ഇഷ്ടംപോലെ പൈസ ഉണ്ടാവും കയ്യിൽ. പക്ഷേ ഉംറക്ക് പോയാൽ ആ പൈസ ഒക്കെ തീർന്നു പോവുമല്ലോ. അപ്പോൾ വേറെ മറ്റൊരാൾ ഇനി ഉംറ ചെയ്തിട്ടില്ലല്ലോ എന്ന് ചോദിക്കും അവരോട്. ഇല്ല ചെയ്തിട്ടില്ല, പോവണമെന്ന് വിചാരിക്കുന്നുണ്ട്, പക്ഷേ മനസ്സിൽ പൈസ പോവല്ലോ എന്നുള്ള ഒരു പ്രയാസമുണ്ട്. ഉംറക്ക് പോയാൽ ഒരു ലക്ഷം രൂപ അങ്ങനെ പോയില്ലേ. അപ്പോൾ പോവാൻ മനസ്സിൽ ആരെങ്കിലും വെറുതെ കൊണ്ടുപോവുകയാണെങ്കിലൊക്കെ ഒന്ന് പോയി കാണണം. അങ്ങനെയുള്ളവരൊക്കെ ഉണ്ട്. അവരെയൊന്നും അള്ളാഹ് അവിടെ എത്തിക്കില്ല. കാരണം എന്താ, അള്ളാഹിൻ്റെ മനസ്സ്, അള്ളാഹുവിനെ അറിയാം മനസ്സെങ്ങനെയാണെന്ന്. ഇവരെ മനസ്സിലെങ്ങനെയാണ് ഉംറക്ക് പോകാൻ അതിയായ ആഗ്രഹമുണ്ടോ. നമ്മൾ എന്ത് പുറമേ പുറമേ ഒരാളെ കാണുന്ന സമയത്ത് നമ്മൾ അവരോട് പറയുന്നതൊക്കെ അവർക്ക് ചിലപ്പോൾ മനസ്സിലായെന്ന് വരും. പക്ഷേ അതൊക്കെ നോക്കി കണ്ടിരിക്കുന്ന നമ്മുടെ റബ്ബുണ്ട് മുകളിൽ. റബ്ബിനെല്ലാം കാണാനും കേൾക്കാനും കഴിയും. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടണോ, നിങ്ങളുടെ മക്കളോടും പറഞ്ഞു കൊടുത്തോളി. ചെറിയ മക്കളായാലും മക്കളോടും പറഞ്ഞു കൊടുക്കുക. സ്വലാത്ത് നിങ്ങൾ പതിവായിട്ട് ചൊല്ലണം. ഞാൻ ഒരു ക്ലാസ്സിൽ പറഞ്ഞതാണ്, എന്ത് പരീക്ഷയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, പരീക്ഷയൊക്കെ ഇങ്ങനെ വരാനിരിക്കുന്നവരുണ്ട്, എസ് എൽ സി മക്കളുണ്ട്, പഠിക്കുന്നവരൊക്കെ ഉണ്ട് നമ്മുടെ കൂട്ടത്തിൽ. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, മക്കളോട് പറഞ്ഞു കൊടുക്കുക. ആ പരീക്ഷൻ്റെ പാഠം വായിക്കുന്ന സമയത്ത് പുസ്തകമൊക്കെ എടുത്ത് നമ്മൾ വായിക്കാനും മക്കൾ ഇരിക്കുന്ന സമയത്ത് അവരോട് ഒരു ഫാത്തിഹ, അള്ളാഹിൻ്റെ മുത്തുറസൂലിൻ്റെ പേരിൽ ഒരു ഫാത്തിഹയും ഓതുക, ഒരു പതിനൊന്ന് സ്വലാത്തുമൊക്കെ ചൊല്ലുക. അതൊക്കെ ഒരു ഹൈറും ബർക്കത്തുമാണ്. മനസ്സറിഞ്ഞവരോട് ചൊല്ലാൻ പറഞ്ഞു കൊടുക്കുക ദിവസവും. അതുപോലെ തന്നെ ദിവസവും മഗ്‌രിബിൻ്റെ സമയത്തൊക്കെ ആയിട്ട് അവർ വായിക്കുന്നതിന് മുന്നേ ആയിട്ട് ഒരു പതിനൊന്ന് സ്വലാത്തൊക്കെ അവരോട് ചൊല്ലാൻ നമ്മുടെ ഉമ്മമാർ പറഞ്ഞു കൊടുക്കണം. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ചെറിയ മക്കൾ മോളായി നിൽക്കുന്ന സമയത്തൊക്കെ എൻ്റെ ഉമ്മ പറഞ്ഞു തന്നിട്ടാണ് ഞാൻ സ്വലാത്ത് പതിവായിട്ട് ചൊല്ലാൻ തുടങ്ങിയത്. മുത്തുറസൂലിൻ്റെ ചരിത്രം, മുത്തുറസൂൽ ഇവിടെ നിന്നൊക്കെ സഹിച്ചു പോയിട്ടുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഓരോ ചരിത്രങ്ങൾ പറഞ്ഞു തന്ന് മനസ്സിൽ കയറിയതാണ് അള്ളാഹിൻ്റെ മുത്തുറസൂൽ. അങ്ങനെ നമ്മൾ അള്ളാഹിൻ്റെ മുത്തുറസൂലിനോടുള്ള ഇഷ്ടം വെച്ചിട്ട്, ആ സ്നേഹം വെച്ചിട്ട് വേണം നമ്മൾ ഓരോ സ്വലാത്തും ചൊല്ലാൻ. നമ്മുടെ ജീവിതം അള്ളാഹ് രക്ഷപ്പെടുത്തും. എത്ര പ്രയാസത്തിലൂടെ നമ്മൾ പോയാലും അതിനൊരു മറുതല അള്ള കാണിച്ചു തരും. ആ പ്രയാസം നമ്മൾ അനുഭവിച്ചിട്ടുള്ള ആ വിഷമം അത് നമ്മൾ തന്നെ മറന്നു പോകും. അതിനേക്കാളും അപ്പുറമായിട്ടൊരു സന്തോഷം അള്ള നമ്മുടെ ജീവിതത്തിൽ ഇട്ട് തരും. എനിക്കെൻ്റെ ജീവിതത്തിൽ ഒരുപാടുണ്ട് പറയാൻ. ഇപ്പോൾ എനിക്ക് ഒരുപാട് പറയാൻ എനിക്ക് അറിയില്ല. അത്രത്തോളം അത്ഭുതമായിട്ടുള്ള ഓരോരോ കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ അള്ളാഹു എനിക്ക് തന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ. അപ്പോൾ എൻ്റെ വീഡിയോ കേൾക്കുന്ന നിങ്ങൾക്കും ഒരുപാട് പ്രയാസവും വിഷമങ്ങളൊക്കെ ഉള്ളവരുണ്ടാവും. നിങ്ങൾക്കും ഞാൻ ഈ പറഞ്ഞു തരുമ്പം നിങ്ങളുടെ ജീവിതത്തിലും ഒരു എന്താ നിങ്ങളും ഇതുപോലെയൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കും അള്ളാഹു അതിനുള്ളൊരു പരിഹാരം അള്ളാഹ് നിങ്ങൾക്കും കാണിച്ചു തരും. എത്ര കഠിനമായൊരു കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരാളാണ് നിങ്ങൾ എങ്കിലും സ്വലാത്ത് ചൊല്ലിയാൽ മാത്രം മതി നിങ്ങളെ ജീവിതം രക്ഷപ്പെടാൻ. നിസ്കരിക്കാതെ അല്ല കേട്ടോ പറയുന്നത്, നിസ്കാരം നമുക്ക് നിർബന്ധമാണല്ലോ. അതൊക്കെ കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷമായിട്ട് ഈ സ്വലാത്തും പതിവായിട്ട് ചൊല്ലുക. നമ്മുടെ ജീവിതം അള്ള രക്ഷപ്പെടുത്തും. ദുനിയാവിൽ ഒരുപാട് പ്രയാസങ്ങളും വിഷമങ്ങളും ഇല്ലാത്തവരൊന്നും ആരുണ്ടാവില്ല. എല്ലാവരും അള്ള ഹൈറിലാക്കി തരും, എല്ലാം അള്ളാഹു നേടിത്തരും. എത്ര ഒരുപാട് കോടിക്കണക്കിന് പൈസേൻ്റെ ഒരു കാര്യമുണ്ട്, അതൊന്ന് നമുക്ക് നേടണമെന്ന് നിങ്ങളെ മനസ്സിലാഗ്രഹമുണ്ട് എങ്കിൽ അള്ളാഹിൻ്റെ റസൂലിൻ്റെ പേരിൽ ദിവസമായിട്ട് നിങ്ങൾ സ്വലാത്ത് ചൊല്ലിക്കോളി. ആ കാര്യം അള്ളാഹു നിങ്ങളെ കയ്യിൽ എത്തിച്ചു തരും, അത് ഉറപ്പാണ്. എനിക്കൊരുപാട് അനുഭവങ്ങളുണ്ട്. ഓരോരോ കാര്യങ്ങൾ വിചാരിക്കാത്ത കാര്യം എൻ്റെ ജീവിതത്തിൽ എനിക്ക് പറഞ്ഞാലും പറഞ്ഞാലും മതിയാവില്ല. അത്രത്തോളം കാര്യങ്ങൾ അള്ളാഹു എനിക്ക് നേടിത്തന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ എൻ്റെ മനസ്സിങ്ങോട്ട് പറയുന്നത് സ്വലാത്ത് ചൊല്ലിയിട്ടാണ് അതെല്ലാം നിൻ്റെ ജീവിതത്തിൽ നടന്നത് എന്ന്. അപ്പം അൽഹംദുലില്ലാ, ഈ ഒരു കാര്യം നിങ്ങൾക്ക് ഉപകാരപ്പെടാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. നിങ്ങളെ ജീവിതത്തിലും നിങ്ങൾ ഇതുപോലെയായിട്ട് ചെയ്യുക. അതേപോലെ പ്രത്യേകമായിട്ട് മക്കളോടും പറഞ്ഞു കൊടുക്കുക, അവരെ ജീവിതം രക്ഷപ്പെടട്ടെ, മക്കൾക്കും ജീവിതം രക്ഷപ്പെടട്ടെ, എല്ലാം ഹൈറിലാക്കി കൊടുക്കാൻ വേണ്ടി അവരോടും പറഞ്ഞു കൊടുക്കുക. മോളെ മോനെ സ്വലാത്ത് നിങ്ങളെപ്പോഴും ചൊല്ലണം കേട്ടോ. ഒരു പതിനൊന്ന് സ്വലാത്ത് തന്നെ ദിവസമായിട്ട് നിങ്ങൾ ചൊല്ലണമെന്ന് മക്കളോടും അള്ളാഹിൻ്റെ മുത്തറസൂലിനോടുള്ള ഇഷ്ടം മക്കൾക്കും ഉണ്ടാക്കി കൊടുക്കുക. ഇൻഷാ അള്ളാ എല്ലാവരും ആത്മാർത്ഥമായിട്ട് എനിക്കും വേണ്ടി ദുആ ചെയ്യണം. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഈ വോയിസും ഈ വീഡിയോ ഒക്കെ മറ്റുള്ളവരിലേക്കും നിങ്ങൾ ഷെയറാക്കി കൊടുക്കുക. എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.